ടെക് ലോകത്ത് നിങ്ങളുടെ ജോലി സുരക്ഷിതമാണോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടെക് കമ്പനികളിൽ നിന്ന് വരുന്നത് അത്ര ശുഭകരമായ വാർത്തകളല്ല. ലോകത്തെ വമ്പൻ കമ്പനികളായ മൈക്രോസോഫ്റ്റും ഇന്റലും ഉൾപ്പെടെ പലരും വീണ്ടും കൂട്ട പിരിച്ചുവിടലിന് ഒരുങ്ങുകയാണ്. ആയിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്നായി ഉയർന്നു കേൾക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ആണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. മൈക്രോസോഫ്റ്റ്. ടെക് ഭീമനായ മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്നാം ഘട്ട പിരിച്ചുവിടലിന് തയ്യാറെടുക്കുകയാണ്. ജൂലൈ മാസത്തോടെ പ്രത്യേകിച്ച് സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ജീവനക്കാരെയാകും ഇത് ബാധിക്കുക. ബിസിനസ് ലളിതമാക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കൂടുതൽ നിക്ഷേപം നടത്താനുമാണ് ഈ നീക്കം. ഇന്റൽ. ഇന്റലിൽ നടക്കാൻ പോകുന്നത് കമ്പനിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പിരിച്ചുവിടലാണ്. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ജീവനക്കാരെ, അതായത് പതിനായിരത്തിലധികം പേരെയാണ് കമ്പനി ഒഴിവാക്കുന്നത്. ഇത്തവണ സ്വയം വിരമിക്കാനുള്ള അവസരങ്ങൾ പോലും ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ആമസോൺ. ആമസോൺ സിഇഒ ആൻഡി ജാസി തന്നെ പറയുന്നു, എ ഐ കാരണം ചില ജോലികൾ ഇല്ലാതാകുമെന്നും എന്നാൽ പുതിയ തരം ജോലികൾ ഉണ്ടാകുമെന്നും. കമ്പനിയുടെ അലക്സ, കിൻഡിൽ തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്ന് ഇതിനോടകം പലരെയും പിരിച്ചുവിട്ടു കഴിഞ്ഞു. എ ഐ ഉപയോഗിച്ച് കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. മെറ്റ. മാർക്ക് സക്കർബർഗും പിന്നോട്ടില്ല. മോശം പ്രകടനം കാഴ്ചവെക്കുന്ന അഞ്ച് ശതമാനം ജീവനക്കാരെ, അതായത് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് പേരെ മെറ്റ പിരിച്ചുവിടും. ഫേസ്ബുക്ക്, റിയാലിറ്റി ലാബ്സ് തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഇത് പ്രധാനമായി ബാധിക്കുക. എ ഐ സ്മാർട്ട് ഗ്ലാസുകൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഈ തീരുമാനം. ഈ ലിസ്റ്റ് ഇവിടെ തീരുന്നില്ല. സൈബർ സുരക്ഷാ കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്ക് അഞ്ഞൂറ് പേരെയും ട്വിറ്റർ സ്ഥാപകൻ ജാക്ക് ഡോർസിയുടെ കമ്പനിയായ ബ്ലോക്ക് ആയിരം പേരെയും റീറ്റെയിൽ ഭീമനായ വാൾമാർട്ട് ആയിരത്തി അഞ്ഞൂറ് പേരെയും പിരിച്ചുവിടുകയാണ്. എന്തുകൊണ്ടാണ് ഈ എല്ലാ കമ്പനികളും ഒരേ സമയം ജീവനക്കാരെ പിരിച്ചുവിടുന്നത്? പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, സാമ്പത്തിക അനിശ്ചിതത്വം. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക പ്രതിസന്ധിയും പലിശ നിരക്കുകളിലെ വർധനവും കമ്പനികളെ ചിലവ് കുറയ്ക്കാൻ നിർബന്ധിതരാക്കുന്നു. രണ്ട്, കൊറോണയ്ക്ക് ശേഷമുള്ള ക്രമീകരണം. കോവിഡ് കാലത്ത് ഓൺലൈൻ സേവനങ്ങൾക്ക് വലിയ ഡിമാൻഡ് വന്നപ്പോൾ പല കമ്പനികളും ആവശ്യത്തിലധികം ആളുകളെ നിയമിച്ചു. ഇപ്പോൾ ഡിമാൻഡ് സാധാരണ നിലയിലേക്ക് മാറുമ്പോൾ ജീവനക്കാരുടെ എണ്ണം ക്രമീകരിക്കുകയാണ്.
മൂന്ന്, എ ഐയുടെ സ്വാധീനം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. Coding, customer service, H R തുടങ്ങിയ മേഖലകളിലെ പല ജോലികളും ഇപ്പോൾ എ ഐ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് ചെയ്യാൻ സാധിക്കും. ഇത് ആ ജോലികളിലെ മനുഷ്യരുടെ ആവശ്യകത കുറയ്ക്കുന്നു. അപ്പോൾ ടെക് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഇതൊരു വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടമാണ്. കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ പിന്നോട്ട് പോകേണ്ടി വരും. A I, data science, cyber സുരക്ഷ തുടങ്ങിയ പുതിയ മേഖലകളിൽ അറിവ് നേടുന്നത് ഭാവിയിൽ തൊഴിൽ സുരക്ഷിതമാക്കാൻ സഹായിച്ചേക്കാം. ഈ കൂട്ട പിരിച്ചുവിടലുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എ ഐ മനുഷ്യരുടെ ജോലികൾ പൂർണ്ണമായും ഇല്ലാതാക്കുമോ? നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.